അൻവായി. ഇതാൾ.
ബുക്ക് എടുക്കാം.
ബുക്ക് എടുക്ക്.
1.
1 1 + 1 എത്രയാ അൻവൈ?
ഗുഡ് മോർണിംഗ് കുട്ടികളെ. ഗുഡ് മോർണിംഗ് കുട്ടികളെ. Good morning. പ്രാർത്ഥന ചൊല്ലാം. കഴിഞ്ഞു. ഇന്നലെ പഠിച്ചതിന്റെ ബാക്കി ഇന്ന് പഠിക്കുന്ന. കുട്ടികളെ, അപ്പൊ നമ്മൾ എന്നാണ് പഠിച്ചത്? സോങ്ങാണ് പഠിച്ചത്. പാടി നോക്കാലോ.
ഗുഡ് മോർണിംഗ് കുട്ടികളെ. ഹാജർ വിളിക്കുകയാണേ. അനാബിയ.
Present teacher.
Henza.
Good morning കുട്ടികളെ. പാഠം പഠിച്ചിനോ? നോട്ടുകളൊക്കെ എന്നെ മേശപ്പുറത്ത് വെക്കോ. ഗുഡ് മോർണിംഗ് കുട്ടികളെ. നമുക്കിന്ന് ഒരു പദ്യം പഠിച്ചാലോ? എന്റെ കേരളം.
ഗുഡ് മോർണിംഗ് കുട്ടികളെ. എല്ലാവർക്കും ഇന്നലെ പഠിച്ച കാര്യങ്ങൾ ഓർമ്മയുണ്ടോ?
ആ.
നമുക്ക് ഇനി പുതിയ പാഠമാണ് തുടങ്ങേണ്ടത്. ആദ്യം നിങ്ങളെ ഞാൻ ഹാജർ വിളിക്കട്ടെ.
എല്ലാരും പഠിച്ചിനോ? ഏ? ആ. എന്നാ വായിച്ചോട്ടെ. വായിക്ക്, വായിക്കാനുണ്ട്. പഠിക്കുക. നമുക്കൊരു പാട്ട് പാടിയാലോ? Watermelon, watermelon, papaya, papaya.